ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ കണ്ണീർ പ്രണാമം അർപ്പിക്കുന്നത്. പ്രസവം നിർത്തൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതി മരിച്ചു. ആലപ്പുഴ സ്വദേശി ശരത്തിന്റെ ഭാര്യ ആശയാണ് അന്തരിച്ചത്. 31 വയസ്സായിരുന്നു. ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചയാണ് മരണകാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ആലപ്പുഴ സൗത്ത് പോലീസിൽ പരാതി നൽകിയതായി ബന്ധുക്കൾ അറിയിച്ചു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലാണ് പ്രസവം നിർത്തൽ ശസ്ത്രക്രിയ നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചു. എന്തുതന്നെയായാലും 31-ാം വയസ്സിൽ ആശ യാത്രയായി എന്ന് ഒരു നാടിന് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആദരാഞ്ജലികൾ.